ഹായ്, അപ്പോ ARATHI'S WORLD-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് എന്താ ഉണ്ടാക്കുന്നത്? നമ്മൾ ഇന്ന് അടയുണ്ട്, ഒന്നല്ല, ഒരടയല്ല, 100 അട.
ഒരട. നൂറട.
100 അട ഉണ്ടാക്കുകയാണ്. 100 അട ഉണ്ടാക്കാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പൊ 100 അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ സാധനങ്ങളും ഇങ്ങനെ നമ്മുടെ മേശപ്പുറത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് സാധനങ്ങൾ? നമ്മളെ
പഴം,
പഴം, ഇത് ശർക്കര,
പിന്നെ നമ്മുടെ പൊടി,
പിന്നെ തേങ്ങ,
കുറച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചെടുത്തത്.
അപ്പൊ നന്നായിട്ട് മുറിച്ചെടുത്ത് വൃത്തിയാക്കിയിട്ടുള്ള 100 ഇലയുണ്ട്. അപ്പൊ ഇതിലേക്ക് അളവ് വേണ്ടി വരും അല്ലേ? 3 കിലോ ആണ് നമ്മൾ പത്തിരിപ്പൊടി എടുത്തിട്ടുള്ളത്. 2 കിലോ പഴം, 2 കിലോ ശർക്കര, ഒരു 6 തേങ്ങ, പിന്നെ 100 ഇല, പിന്നെ കുറച്ച് ഏലക്ക പൊടിച്ചത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അട ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് അട ഉണ്ടാക്കി നോക്കിയാലോ അല്ലേ? നല്ല ടേസ്റ്റുള്ള അട എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം.
അപ്പം നമ്മളെ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പൊടി കുഴയ്ക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് പൊടി ഒരു വലിയ ചെമ്പെടുക്കുക, ആ ചെമ്പിലേക്ക് പൊടി പൊട്ടിച്ചിടുക. ശേഷം കുറച്ച് ഉപ്പും ചൂടുവെള്ളവും ആക്കിയിട്ട് നന്നായി കുഴച്ച് വെക്കുക. അത് നമ്മുടെ പാത്രത്തിൽ പൊടി പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ചേർത്തെടുക്കാം. ഇനിയാണ് നമ്മുടെ അടുത്ത ടാസ്ക്. നല്ല വെട്ടിത്തിളയ്ക്കുന്ന വെള്ളം ഈ പൊടിയിൽ ഒഴിച്ചു കൊടുക്കാം.
നല്ല വെട്ടിത്തിളക്കുന്ന ചൂടുവെള്ളം ഒഴിച്ചതുകൊണ്ട് കൈ കൊണ്ട് കുഴക്കാനായിട്ട് പറ്റില്ല. കുറച്ച് സമയം നമ്മൾ ഇങ്ങനെ ഏതെങ്കിലും ചട്ടുകോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം. എന്നിട്ട് ഏതാണ്ടൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നന്നായിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ കുഴച്ച് നമുക്ക് എടുക്കാം.
അപ്പം നമ്മളെ പൊടിയുടെ ചൂടെല്ലാം ഒന്ന് തണിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊടി കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് അടയിലേക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു മിക്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഇവിടെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ശർക്കരയും കൂടെ ചിരവിയിട്ടിടണം. ഇതിങ്ങനെ കത്തി കൊണ്ട് ഇതാ ഇങ്ങനെ നമ്മൾ സ്പീഡിൽ സ്പീഡിൽ ഇങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി അല്ലെങ്കിൽ ഉരുക്കിയിട്ട് ഒഴിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ശർക്കരയെല്ലാം നമ്മൾ അതിലേക്ക് തേങ്ങയിലേക്ക് ചിരവിയിട്ടിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പഴം ഇങ്ങനെ പൊളിച്ചെടുക്കുക, എന്നിട്ട് പഴത്തിനെയും കൂടെ അതിലേക്ക് മുറിച്ചിടുക. നമ്മുടെ അടയുടെ മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ പഴവും തേങ്ങയും ശർക്കരയും എല്ലാം കൂടെ ചേർത്ത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ഏലക്കായും കുറച്ച് ജീരകവും കൂടെ പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ആക്കി കൊടുക്കാം.
മസാല റെഡി ആയിട്ടുണ്ട്. അരി പൊടി കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളത് പരത്തിയിട്ട് മസാല ചേർത്തിട്ട് ചെയ്യണം. ഇതാ നമ്മൾ ഓരോന്ന് പരത്തി വരുന്ന് പിന്നെ മസാല ചേർക്കുക. നന്നായിട്ട് ഇങ്ങനെ മടക്കുക. വീണ്ടും എടുക്കുന്നു, മസാല ചേർക്കുന്നു,
എടുക്കുന്നു, മടക്കുന്നു, പരത്തുന്നു,
അങ്ങനെ ചെയ്യും. 100 എണ്ണം ആയതുകൊണ്ട് വളരെ സ്പീഡ് ചെയ്യണം, അല്ലെങ്കിൽ സമയം നമ്മൾ അനുവദിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ വളരെ സ്പീഡിൽ ഇങ്ങനെ ചെയ്തു പോകുന്നത്. മടക്കുമ്പോൾ ഇല മടക്കിയിട്ട് ഒന്ന് ഇങ്ങനെയും കൂടി മടക്കി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും വെച്ചാൽ ഈ പാത്രത്തിൽ വെക്കാനും അതേപോലെ തന്നെ ഇതിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ആവിയിൽ വരുന്ന സമയത്ത് പുറത്തേക്ക് വരുന്നത് തടയാനും പറ്റും. അപ്പൊ അങ്ങനെ ഒരു ത്രികോണാകൃതിയിൽ മടക്കുന്നതാണ് നല്ലത്. അപ്പൊ നമ്മുടെ 100 അടകൾ നമ്മൾ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, മടക്കിയിട്ട് ഇലയിലാക്കി പൊതിഞ്ഞിട്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം അല്ലേ?
യെസ്,
ഓക്കെ, 100 എണ്ണമാണ്.
100 അട ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നല്ല ആവിയെല്ലാം വന്നു. ഇനി നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ 100 അട ഇവിടെ റെഡി ആയിട്ടുണ്ട്.
100 അട
നല്ല ചൂടുണ്ട്. അപ്പം നമുക്കിതിൽ എടുത്ത് കഴിച്ചു നോക്കാം അല്ലേ സുധീട്ടാ?
ഒന്ന് കഴിക്കാം. ഒന്ന് മതിയാ?
ഒന്ന് മതി.
ഒന്ന് മതി.
നല്ല ആവി പറക്കുന്ന അട.
ഇപ്പൊ കഴിക്കാം അല്ലേ? അടിപൊളി.
നന്നായി വെന്ത് തേങ്ങയും പഴവും ശർക്കരയൊക്കെ ചേർന്നിട്ട്
നല്ല അടിപൊളി ടേസ്റ്റ്.
അടിപൊളി അടിപൊളി ടേസ്റ്റ്. അപ്പം ഇങ്ങനെയാണ് അട ഉണ്ടാക്കേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പിന്നെ നമ്മളൊന്ന് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളങ്ങനെ 100 200ഒക്കെ ഉണ്ടാക്കുന്നത് അപൂർവമല്ലേ? അപ്പം അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി കാണിച്ചെന്ന് മാത്രം. അപ്പം എല്ലാവർക്കും ബൈ, ഇപ്പോഴത്തേക്ക് മാത്രം. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരും. Stay tune with ARATHI'S World.
This World.